ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, സുവിശേഷത്തിൻ്റെ സത്യവചനത്തിൽ നിങ്ങൾ മുമ്പ് കേട്ടതായി സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ നിമിത്തം ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോടും നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രത്യാശ നമ്മുടെ ജീവിതത്തിനകത്ത് ഭൂമിയിലല്ല ഉയരത്തിലാണ് നിക്ഷേപമെന്ന് സുവിശേഷം കേട്ട ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ പ്രത്യാശ ഉണ്ടെങ്കിൽ, എൻ്റെ അടുത്ത ഭാഗം പറയുകയാണ്, ക്രിസ്തുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും. പ്രിയരെ, നമുക്ക് വിശ്വാസം വേണ്ടത് ദൈവത്തിലാണ്. ദൈവത്തിൽ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? എബ്രായ ലേഖനം ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. എന്തുവാണ് ആശ? ആശ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ എന്താഗ്രഹിക്കുന്നു അതെനിക്ക് കിട്ടുന്നു, അതാണ് ആശ. അങ്ങനെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പ്രിയരെ, എബ്രായ ലേഖനത്തിൽ പറയുന്നു, ആശിക്കുന്നതിൻ്റെ ഉറപ്പ്. എന്തായിരിക്കണം നമ്മുടെ ആശ? നമ്മുടെ ആശയെന്ന് പറയുന്നത് ക്രിസ്തുവായിരിക്കണം, യേശു കർത്താവായിരിക്കണം നമ്മുടെ ആശ. ആ കർത്താവ് നമുക്ക് തരുന്ന ഒരു ഉറപ്പുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ എന്താഗ്രഹിക്കുന്നു എന്നുള്ളതിനേക്കാൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ഹൃദയത്തിനകത്ത് വരിക. ഒന്നുകൂടെ പറഞ്ഞാൽ ദാനത്തേക്കാൾ അധികമായിട്ട് ദാതാവിനെ വിശ്വസിക്കുക. നമുക്ക് കേവലം മെറ്റീരിയൽസിലാണ് വിശ്വാസം അല്ല പ്രിയരെ, ഈ കർത്താവിനെ വിശ്വസിക്കുക. കൊലോസ്യ സഭയോട് അപ്പോസ്തലൻ പറയുകയാണ്, ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസം, സ്വർഗത്തിൽ ലഭിക്കാൻ പോകുന്ന ആ നിത്യതയെന്ന വലിയ പ്രത്യാശ, അത് യേശുക്രിസ്തു അവർക്ക് കൊടുക്കും എന്നുള്ള വിശ്വാസം അവരുടെ ഹൃദയത്തിലുണ്ടെന്ന് പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്. എൻ്റെ അടുത്ത ഭാഗം പറയുന്നു, നിങ്ങൾക്ക് വിശുദ്ധന്മാരോടുള്ള സ്നേഹത്തെയും കുറിച്ച് കേട്ടിട്ട് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും നമുക്ക് വിശ്വാസമുണ്ട്. എന്തുവാണ്? ഇവിടെ ഇവിടെ എന്ത് കിട്ടും, നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് വേണം, തെറ്റെന്നല്ല പ്രിയരെ, നിത്യതയിലുള്ള ആ നിക്ഷേപം, അതാണ് കർത്താവ് പറഞ്ഞത്, പുഴുവും തുരുമ്പും കെടുക്കാത്ത ഉയരത്തിൽ നിങ്ങൾക്ക് നിക്ഷേപമുണ്ടെങ്കിൽ. ഈ സന്ദേശം കേൾക്കുമ്പോൾ ലോകത്തിൽ ഒന്നും വേണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം, വേണ്ടതെല്ലാം കർത്താവ് നമുക്ക് തരും. എന്നാൽ ഈ സഭയിൽ, കൊലോസ്യ സഭയിൽ അവർക്കുണ്ടായിരുന്ന പ്രത്യാശ, അവർക്കുണ്ടായിരുന്ന വിശ്വാസം ഇവിടെ ഉള്ളതല്ല, അവിടെ എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. പ്രിയരെ, കൊലോസ്യ സഭയ്ക്കല്ല, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മോടും ദൈവം പറയുന്നത് എന്തുവാ? ഇവിടെയല്ല, നമുക്കൊരു ഭവനമുണ്ട്, നമുക്കൊരു നിത്യതയുണ്ട്. നമ്മൾ കേട്ട സുവിശേഷം എന്ന് പറയുന്നത് ദ്രവിച്ചു പോകുന്നതല്ല, ഇവിടെ അവസാനിക്കുന്നതല്ല, മരണശേഷമുള്ള ഒരു നിത്യതയുണ്ട് എന്നത് നമ്മുടെ ഹൃദയത്തിനകത്ത് ഉണ്ടായിട്ട് ആ കർത്താവിൻ്റെ വഴിയെ വിശ്വസ്തതയോടെ സഞ്ചരിച്ച് ആ പ്രത്യാശ പ്രാപിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.